പമ്പയിൽ നിന്ന് കിരൺകുമാർ കൂടി ചേർന്നുണ്ട്. കിരൺ, പമ്പയിലും തിരക്ക് എങ്ങനെയാണ്, ഏത് തരത്തിലാണ് ഇപ്പോൾ?
വിഷ്ണു, പമ്പയിലെ തിരക്കിന് വലിയൊരു ശമനമുണ്ട് എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ഇന്ന് രാവിലെയൊക്കെ അനുഭവപ്പെട്ട തിരക്ക് ഇപ്പോൾ അനുഭവപ്പെടുന്നില്ല. ഭക്തരുടെ ഒഴുക്ക് വലിയ രീതിയിൽ തന്നെ കുറഞ്ഞൊരു കാഴ്ചയാണ് ഇപ്പോൾ കാണാൻ സാധിക്കുന്നത്. കാര്യം ഇന്നലെയൊക്കെ വലിയ ഈ സമയത്ത് തന്നെ വലിയൊരു തിരക്ക് തന്നെയായിരുന്നു പമ്പയിൽ അനുഭവപ്പെട്ടിരുന്നത്. കാര്യം ഇന്ന് വൃശ്ചിക പുലരിയിൽ സന്നിധാനത്തെത്തി അയ്യപ്പനെ തൊഴാനായിട്ട് എത്തുന്ന ഒരു ഭക്തരുടെ നീണ്ട നിര തന്നെ ഇന്നലെ പമ്പയിൽ അനുഭവപ്പെട്ടിരുന്നു. പമ്പ നദിക്ക് സമീപമുള്ള നടപ്പന്തലിലേക്ക് വരെ ക്യൂ നീളുന്ന ഒരു സാഹചര്യമായിരുന്നു ഇന്നലെ നട തുറന്നതിന് ശേഷം അനുഭവപ്പെട്ടുകൊണ്ടിരുന്നത്. എന്നാൽ ഇപ്പോഴുള്ള ഒരു കാര്യം നോക്കിക്കഴിഞ്ഞാൽ വലിയൊരു തിരക്ക് തന്നെ കുറവുണ്ട്. മാത്രവുമല്ല, ഇവിടെ വെർച്വൽ ക്യൂവിൻ്റെ പരിശോധനയൊക്കെ നടക്കുന്നത് പമ്പയിലാണ്. ഈ പരിശോധനാ കൗണ്ടറിലടക്കം ഒരു തിരക്ക് കുറവാണ്. ഈ തിരക്കൊക്കെ കണക്കിലെടുത്ത് വിപുലമായ ഒരു സജ്ജീകരണം തന്നെയായിരുന്നു പോലീസ് ഒരുക്കിയിരുന്നത്. 5 കൗണ്ടറുകളാണ് പമ്പയിൽ മാത്രം, പമ്പ ഗണപതി ക്ഷേത്രത്തിന് സമീപമായിട്ടുള്ള ഈ വെർച്വൽ ക്യൂ ബുക്കിങ്ങിൻ്റെ അത് പരിശോധന നടത്തുന്ന സ്ഥലത്ത് ഒരുക്കിയിരുന്നത്. കൂടാതെ ഈ സുരക്ഷാ പരിശോധനകൾക്ക് വേണ്ടി ഉള്ള സംവിധാനവും അത് 5 കൗണ്ടറുകളായിട്ട് വർദ്ധിപ്പിച്ചിരുന്നു. എന്നാൽ ഇപ്പോഴുള്ള തിരക്ക് വലിയ രീതിയിൽ തന്നെ ഇല്ലാത്തത് കൊണ്ട് തന്നെ ഏതാ കൗണ്ടറുകളെല്ലാം തന്നെ ഒഴിഞ്ഞു കിടക്കുന്ന ഒരു കാഴ്ചയാണ് പമ്പയിൽ കാണാൻ സാധിക്കുന്നത്. ഏതായാലും പമ്പയിൽ വലിയൊരു തിരക്ക് ഈ സമയത്ത് അനുഭവപ്പെടുന്നില്ല. ഈ സ്പോട്ട് ബുക്കിംഗ് അടക്കം, അതായത് ഇന്നലെയൊക്കെ സ്പോട്ട് ബുക്കിങ്ങിൽ വലിയൊരു തിരക്ക് ഉണ്ടായിരുന്നു. എന്നാൽ ഇന്ന് നോക്കുമ്പോൾ സ്പോട്ട് ബുക്കിങ്ങിനും വലിയൊരു തിരക്ക്, അതിൻ്റെ കൗണ്ടറിലൊന്നും വലിയൊരു തിരക്ക് കാണാത്ത ഒരു കാഴ്ച തന്നെയാണ് പമ്പ ആ ക്ഷേത്രത്തിന് നിന്ന് കാണാൻ സാധിക്കുന്നത്. ഏതായാലും പമ്പ ഗണപതി ക്ഷേത്രത്തിന് സമീപമാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഇവിടെയുള്ള ഭക്തജന തിരക്ക് നമുക്ക് ദൃശ്യങ്ങളിൽ നിന്ന് കാണാൻ സാധിക്കും. സാധാരണ സമയങ്ങളെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ഇന്ന് വലിയൊരു തിരക്ക് പമ്പയിൽ അനുഭവപ്പെടുന്നില്ല എന്ന് തന്നെയാണ് കാണുന്നത്. വിഷ്ണു.
ശരി, കിരൺകുമാറാണ് വിവരങ്ങൾ നൽകിയത്.